വർഷങ്ങൾക്ക് ശേഷം ICC champions trophy തിരിച്ചു വരുന്നു. ഫെബ്രുവരി 19 മുതൽ 8 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന് കൊടിയുയരും. പാകിസ്ഥാൻ ഏറെക്കാലത്തിന് ശേഷം സ്വന്തം മണ്ണിൽ ഒരു ICC tournament ഒരുക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇതുവരെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകുമോ ഇല്ലയോ എന്നതായിരുന്നു വിവാദങ്ങൾ. ചർച്ചകളും നയതന്ത്ര ഇടപെടലുകളുമെല്ലാം പലകുറി നടത്തിയെങ്കിലും തീരുമാനം വരാൻ സമയമേറെയായി. ഒടുവിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ UAE-യിലും അല്ലാത്തവ പാകിസ്ഥാനിലുമായി നടത്തുമെന്ന് ICC പ്രഖ്യാപിച്ചു. ഇതോടെ താൽക്കാലികമായെങ്കിലും അതിനൊരു പരിഹാരമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി ഉരുണ്ടുകൂടിയിരിക്കുന്നു. afghan cricket ടീമാണ് ഈ വിവാദങ്ങളുടെ ഫോക്കസ് പോയിന്റ്. അഫ്ഗാൻ ടീമിനെ ബഹിഷ്കരിക്കണമെന്ന ആവശ്യം cricket ലോകത്തെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പല രാജ്യങ്ങളിലെയും രാഷ്ട്രീയ നേതൃത്വം വരെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. എന്താണ് ഈ വിവാദം? പരിശോധിക്കാം. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക എന്നിവർ അടങ്ങുന്ന ഗ്രൂപ്പ് എയിലാണ് അഫ്ഗാൻ കളിക്കുന്നത്. ഇതിൽ 3 രാജ്യങ്ങളിൽ നിന്നും അഫ്ഗാനുമായുള്ള മത്സരം ബഹിഷ്കരിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. എന്താണിതിന് കാരണം? അഫ്ഗാൻ നിലവിൽ taliban ന്റെ കൈകളിലാണ്. അഫ്ഗാനിൽ അവർ നടപ്പാക്കി വരുന്ന പല നയങ്ങളും നടപടികളും വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ വിഷയങ്ങളിൽ taliban പുലർത്തുന്ന മനുഷ്യവിരുദ്ധ നിലപാടുകൾക്കെതിരെ ലോകവ്യാപകമായി വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അവരുടെ പുരുഷ cricket ടീം കൂടുതൽ ശക്തരാകുമ്പോൾ വനിതാ cricket ടീം പ്രേതങ്ങളെപ്പോലെ അലയുകയാണ്. football അടക്കമുള്ള ഗെയിമുകളിലും കാര്യങ്ങൾ സമാനമാണ്. ഇക്കാരണത്താൽ taliban നയങ്ങളോടുള്ള പ്രതിഷേധം കളിക്കളത്തിലൂടെ അറിയിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഈ ആവശ്യം ഏറ്റവും അധികം ഉയർന്നത് UK-യിൽ നിന്നാണ്. ഫെബ്രുവരി 26-ന് നടക്കുന്ന ഇംഗ്ലണ്ട് അഫ്ഗാൻ മത്സരം ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ഭേദ വ്യത്യാസമില്ലാതെ ബ്രിട്ടനിലെ 160 രാഷ്ട്രീയ നേതാക്കൾ ഇംഗ്ലീഷ് cricket ബോർഡിനെ കത്തയച്ചിട്ടുണ്ട്. Jeremy Corbyn, Tony Antoniazzi, Lord Kinnock അടക്കമുള്ള പ്രമുഖ നേതാക്കളും ഇതിലുൾപ്പെടും. അഫ്ഗാനിലെ സ്ത്രീവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇംഗ്ലീഷ് cricket താരങ്ങൾ പ്രതികരിക്കണമെന്നും കത്തിലുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇംഗ്ലണ്ട് ഒറ്റക്കല്ല. അഫ്ഗാൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നത് ഹിപ്പോക്രസിയും അധാർമികവുമാണെന്ന് പറഞ്ഞ് ദക്ഷിണാഫ്രിക്കൻ കായിക മന്ത്രി ഗെയ്റ്റൻ മെക്കൻസി തന്നെ നേരിട്ടെത്തി. വർണ്ണവിവേചനം കാരണം കായിക രംഗത്ത് നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു രാജ്യത്തു നിന്നും വരുന്ന തനിക്ക് സ്ത്രീകളോടുള്ള വിവേചനം ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മത്സരം ബഹിഷ്കരിക്കണമെന്ന അഭിപ്രായത്തെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. ഗ്രൂപ്പിലുള്ള മറ്റൊരു രാജ്യമായ ഓസ്ട്രേലിയ അഫ്ഗാനുമായി നേരത്തെ അകലം പുലർത്തുന്നവരാണ്. taliban അധികാരത്തിലെത്തിയ ശേഷം അഫ്ഗാനുമായി പരമ്പരകൾ കളിക്കില്ലെന്ന് cricket ഓസ്ട്രേലിയ നേരത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് അഫ്ഗാനുമായി നിശ്ചയിക്കപ്പെട്ട പല മത്സരങ്ങളും ഓസീസ് ഉപേക്ഷിക്കുകയും ചെയ്തു. ICC ടൂർണമെന്റുകളിലെ മത്സരങ്ങൾ ബഹിഷ്കരിച്ച ചരിത്രം ഇംഗ്ലണ്ടിനുണ്ട്. 2003 ഏകദിന ലോകകപ്പിൽ സുരക്ഷയില്ലെന്ന് പറഞ്ഞ് സിംബാബ്വേയുമായുള്ള മത്സരം ഇംഗ്ലണ്ട് ബഹിഷ്കരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് 2 പോയിന്റ് നഷ്ടമായ ഇംഗ്ലണ്ടിനെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു.
എന്നാൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ബഹിഷ്കരണ തീരുമാനം ഒറ്റയ്ക്ക് കൈക്കൊള്ളേണ്ട എന്ന നിലപാടാണ് ഈ രാജ്യങ്ങളിലെ cricket ബോർഡുകൾ കൈക്കൊള്ളുന്നത്. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ICC ആണെന്നും അവർ ആവർത്തിക്കുന്നു. കാര്യങ്ങൾ ICC തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും സ്വീകരിക്കുന്നത്. ഈ വിഷയത്തിൽ ICC ഇതുവരെയും ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ICC ഒരു തീരുമാനമെടുക്കുമെന്ന് കരുതാനും വയ്യ. കാരണം അഫ്ഗാൻ ക്രിക്കറ്റിൻ്റെ വളർത്തച്ഛൻ്റെ സ്ഥാനത്താണ് ഇന്ത്യ നിലകൊള്ളുന്നത്. കൂടാതെ താലിബാനുമായടക്കം ഇന്ത്യൻ ഗവൺമെൻറ് മെച്ചപ്പെട്ട ബന്ധത്തിന് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നിർണായക സ്വാധീനമുള്ള ICC പൊടുന്നനെ ഒരു തീരുമാനമെടുക്കാൻ ഇടയില്ല. ഒരു രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്ന പിടിപ്പുകേടിന് അവിടുത്തെ കായിക ടീമുകളെ ശിക്ഷിക്കാമോ എന്നത് വളരെ ഡിബേറ്റബിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഫുട്ബോളിൽ ഈ ചോദ്യം ഇടയ്ക്കിടെ ഉയരാറുണ്ട്. യുക്രൈൻ അധിനിവേശത്തിൽ റഷ്യയ്ക്ക് വിലക്ക് കൽപ്പിച്ച ഫിഫ എന്തുകൊണ്ട് ഇസ്രായേലിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. കൂടാതെ അഫ്ഗാൻ ക്രിക്കറ്റ് ടീമിലെ പല താരങ്ങളും taliban നയങ്ങളെ എതിർക്കുന്നവരാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾക്ക് taliban ഏർപ്പെടുത്തിയ വിലക്കിനെതിരെ റാഷിദ് ഖാനും മുഹമ്മദ് നബിയും അടുത്തിടെ രംഗത്തെത്തിയത് ഇതിനുള്ള ഉദാഹരണമാണ്. മറ്റൊരു വിചിത്രമായ കാര്യം കൂടി പറയാം. അന്താരാഷ്ട്ര തലത്തിൽ ഫലസ്തീനെ ശക്തമായി അനുകൂലിക്കുന്ന രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും ബഹിഷ്കരിക്കണമെന്ന് South African deputy sports minister അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. അതേസമയത്ത് കളിയിൽ രാഷ്ട്രീയം കലർത്തുന്നതിൽ നിലപാടെടുത്തയാളാണ് ഗെയ്റ്റൻ മെക്കൻസി. ഇതേയാളാണ് ഇപ്പോൾ അഫ്ഗാനെതിരെ രംഗത്ത് വന്നത് എന്നതും കൗതുകകരമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്?